ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MS.CALICUT-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളീ കാണുന്നത് പോലെ montra ഇലക്ട്രിക് ഓട്ടോറിക്ഷയുടെ പുതിയൊരു കളർ വേരിയൻറ്റ് വന്നിട്ടുണ്ട്. ആ വാഹനത്തിനെ പറ്റിയുള്ള ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമസ്കാരം. നമ്മുടെ montra ഇലക്ട്രിക്കിന്റെ പുതിയൊരു കളർ ചേഞ്ചിൽ വന്ന വാഹനമാണിത്. പല കസ്റ്റമേഴ്സിന്റെ നിർദ്ദേശവും ആവശ്യാർത്ഥം പുതിയൊരു കളറിലേക്ക് വാഹനം ഇറക്കിയിരിക്കുകയാണ്. ഒരു ലിമിറ്റഡ് എഡിഷൻ എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ ഭാവിയിലേക്ക് അത് വ്യാപകമായിട്ട് ലഭ്യമായിരിക്കും. ആവശ്യമുള്ള കസ്റ്റമേഴ്സിന് മുൻകൂട്ടി അറിയിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കളറിലുള്ള വാഹനം ലഭ്യമാക്കാവുന്നതാണ്. കളറിനോടൊപ്പം തന്നെ ചില മാറ്റങ്ങളും വാഹനത്തിൽ വന്നിട്ടുണ്ട്. നമുക്കിവിടെ ബാക്ക് ഡോറിലേക്ക് നോക്കിയാൽ അറിയാം, ഇവിടെ ഒരു അഡീഷണൽ ഒരു ബീഡിങ് നമുക്ക് ഈ ഒരു ഡോറിന്റെ സൈഡിലും താഴെയായിട്ട് വന്നിട്ടുണ്ട്.
അതുപോലെ സുഹൃത്തുക്കളെ, പ്രത്യേകമായിട്ട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോൺട്രയുടെ കോഴിക്കോട് ഷോറൂമിൽ പത്താം തീയതി തിങ്കളാഴ്ച ഒരു എക്സ്ചേഞ്ച് മേള നടക്കുന്നുണ്ട്. ഇലക്ട്രിക് വാഹനമായാലും ഡീസൽ വാഹനമായാലും സി എൻ ജി ആയാലും പെട്രോൾ ആയാലും ഏത് വാഹനം വേണമെങ്കിലും നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ അതിന്റെ ഒരു ബ്രോഷർ ഇതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്താം.